ഈ വാർത്തകളൊന്ന് ശ്രദ്ധിക്കൂ. പാമ്പുകടിയേറ്റ് പ്രതിവർഷം ഇന്ത്യയിൽ ശരാശരി അൻപതിനായിരത്തോളം മരണം നടക്കുന്നു എന്നാണ് കണക്ക്. ഇതൊരു ചെറിയ പ്രശ്നമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മുടെ വീടിന്റെ പരിസരത്തു നിന്നും പാമ്പുകളെ അകറ്റാൻ എന്ത് ചെയ്യണം? അതിനായി ഉപയോഗിക്കൂ മലബാർ കാർബോളെക്സ്. മലബാർ കാർബോളെക്സ് കുപ്പിയുടെ അടപ്പ് തുറന്ന് ഇന്നർ ക്യാപ്പിൽ ഗന്ധം പുറത്തു വരത്തക്ക വിധം സുഷിരം ഇടുക. അതിനുശേഷം വെള്ളത്തിന്റെ സാന്നിധ്യം ഇല്ലാത്ത സ്ഥലത്ത് കുപ്പിയുടെ കഴുത്തുവരെ മൂടത്തക്ക വിധത്തിൽ ഇറക്കി വയ്ക്കുക. അതുപോലെ തന്നെ വീടിനു മുൻവശത്തായി ചെടിയില്ലാത്ത ചെടിച്ചട്ടിയിൽ മണ്ണ് നിറച്ച് കഴുത്തു മുകളിൽ വരത്തക്ക വിധം മലബാർ കാർബോളക്സ് ഇറക്കി വെച്ചതിന് ശേഷം ചൂട് ലഭിക്കുന്ന ഭാഗത്തായി വയ്ക്കുക. ഉരുളൻ കല്ലുകളോ മെറ്റൽ പീസുകളോ മണ്ണിനു മുകളിൽ നിരത്തുന്നത് കൂടുതൽ ഫലം കിട്ടാൻ ഉപകരിക്കും. മലബാർ കാർബോളെക്സ് ഗന്ധം അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു റിപ്പല്ലന്റാണ്. ഇതിൽ നിന്ന് പുറത്തു വരുന്ന ഗന്ധം പാമ്പുകൾ ശ്വസിക്കുകയും അതുപോലെ തന്നെ ഇതിലെ കെമിക്കലിന്റെ സാന്നിധ്യം അവയുടെ നാക്കുപയോഗിച്ച് ജേക്കബ്സൺസ് ഓർഗനിൽ എത്തിച്ച് അപകടം തിരിച്ചറിയുകയും അകന്നു പോകുകയും ചെയ്യുന്നു. ഉടൻ തന്നെ ഉപയോഗിക്കൂ മലബാർ കാർബോളെക്സ്.